Pluto PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ സൈക്കോളജി എന്ന് പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ എന്ത് ചെയ്തു, നമ്മൾ നമ്മുടെ ചിന്താധാരകൾ, നമ്മുടെ മനഃശാസ്ത്ര ചിന്താധാരകൾ എന്ന് പറയുന്ന ടോപ്പിക് എന്ത് ചെയ്തു, നമ്മൾ കഴിഞ്ഞു. ഇനി നമുക്ക് ഉള്ളത് മനുഷ്യ സ്വഭാവവും പ്രതികരണങ്ങളും എന്ന് പറയുന്ന ഒരു ചെറിയ ടോപ്പിക്കാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനഃശാസ്ത്ര ചിന്താധാരകളെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ അതും ആ ക്ലാസ് നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിലുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു നമ്മുടെ Pluto PSC എന്ന് പറയുന്ന ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സൈക്കോളജിയും അതേപോലെ തന്നെ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ ആ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ എല്ലാ ക്ലാസ്സുകളും എന്ത് ചെയ്യും, അവിടെ നിന്ന് കിട്ടും. അതും കൂടി എന്ത് ചെയ്യുക, അത് കണ്ടിട്ട് ഇത് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ബുക്കും പേനയായിട്ടിരിക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് എന്ത് ചെയ്യുക, എഴുതിയെടുക്കുക. ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഏത് ക്ലാസ്സോ എന്തോ കണ്ടോ കുഴപ്പമൊന്നുമില്ല, പക്ഷേ നിങ്ങളുടെ സമയം കളയരുത്, അത്രേ പറയാനുള്ളൂ. ഒരു വീഡിയോ കാണുമ്പോൾ ആ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ആ കാര്യങ്ങൾ മാക്സിമം പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും സൈക്കോളജി അങ്ങനെ പഠിച്ചു തീർക്കാൻ പറ്റുമെന്ന് വിചാരിക്കും. അത് കുറച്ച് പാടാണ്. സൈക്കോളജി റെപ്പറ്റീഷൻ എടുത്താൽ എന്ത് ചെയ്യുള്ളൂ, പഠിച്ച് തീർക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഞാനൊരു കാര്യം പറയാം, സബ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്ക് സൈക്കോളജി പഠിക്കുന്നവരോടാണ് ആ സബ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്ക് സൈക്കോളജി പഠിക്കുന്നവർക്ക് ഈ ഒരു സൈക്കോളജി വളരെ എളുപ്പമായിരിക്കും. കാരണം എന്താണ്, നിങ്ങൾ പ്രീവിയസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും വലിയ പാടുള്ള ചോദ്യങ്ങളല്ല നമ്മുടെ ഈ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ സൈക്കോളജിക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. ഇത് ഇത്രയും കുറച്ച് സ്പീഡിലാണ് പറഞ്ഞത്, കാരണം എന്താണ്, ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോവാം. ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, തറമായിട്ട് മനസ്സിലാക്കി വെച്ചേക്കുക. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഒരാളാണെങ്കിൽ ഒരാൾ, നിങ്ങളെന്താണ്, നിങ്ങളൊരു മനുഷ്യനാണ്. നിങ്ങളെന്താണ്, നിങ്ങൾക്കൊരു മസ്തിഷ്കമുണ്ട്. മസ്തിഷ്കമുണ്ടാകുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് ബാക്കിയുള്ള ജീവികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് എന്താണ് ആ ഒരു രീതിയിലുള്ള ചിന്താധാരയാണ് മനുഷ്യന് ഉള്ളത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങളെന്താണ്, മനുഷ്യനൊരു സമൂഹ ജീവിയാണ്. സമൂഹവുമായിട്ട് ജീവിക്കുന്ന ജീവിയാണ് മനുഷ്യൻ. അപ്പോൾ സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട പല പല മാറ്റങ്ങളും എന്ത് ചെയ്യും, മനുഷ്യൻ എന്ത് ചെയ്യും, സ്വാധീനിക്കും. അപ്പോൾ സ്കൂളുകൾ, പരിസ്ഥിതി, അവൻ്റെ ഫാമിലി, അങ്ങനെയുള്ള പല കാര്യങ്ങളും എന്ത് ചെയ്യും, ഒരു മനുഷ്യനെ സ്വാധീനിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഉള്ളിൽ വച്ചേക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കാര്യങ്ങളൊന്ന് നോക്കാം. അപ്പോൾ മനുഷ്യ സ്വഭാവവും പ്രതികരണങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, നോക്കാൻ പോകുന്നത്. ശ്രദ്ധിച്ച് ഇരിക്കുക. അത് ഒന്നാമത്തെ നമ്മുടെ ഈ ഒരു സെൻറ്റൻസ് പറയുന്നത് എന്താണ്, മനുഷ്യർക്ക് സ്വാഭാവികമായി ഉള്ള ചിന്ത, വികാരങ്ങൾ, പ്രവർത്തന രീതികൾ എന്നീ അടിസ്ഥാന സ്വഭാവങ്ങളെയും സവിശേഷതകളെയും സൂചിപ്പിക്കുന്ന ആശയമാണെന്ത്, അതിനെയാണ് മനുഷ്യ സ്വഭാവമെന്ന് പറയുന്നത്. അപ്പോൾ ഒരു മനുഷ്യനെ അവൻ്റെ സ്വാഭാവികമായിട്ടുള്ള അവൻ്റെ ചിന്ത, അവൻ്റെ വികാരങ്ങൾ, അവൻ്റെ പ്രവർത്തന രീതികൾ എന്നീ അടിസ്ഥാന സ്വഭാവങ്ങളെയും അതിൻ്റെ സവിശേഷതകളെയും സൂചിപ്പിക്കുന്ന ആശയമാണെന്ത്? അതിനെയാണ് മനുഷ്യ സ്വഭാവമെന്ന് പറയുന്നത്. എല്ലാ മനുഷ്യർക്കും ഒരേ സ്വഭാവമാണോ ഉള്ളത്? അല്ല. കാരണം എന്താണ്? പല സാമൂഹിക പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ പരിസ്ഥിതിയും എന്ത് ചെയ്യും? ഒരു മനുഷ്യനെ സ്വാധീനിക്കും. ഒരു കാട്ടിൽ ജീവിക്കുന്ന ഒരു ആദിമ മനുഷ്യൻ്റെ ആ ഒരു ക്യാരക്ടറല്ല നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യനുള്ളത്. അറിയാമല്ലോ, ആ ഒരു സംഭവമാണ് ഇവിടെ പറയുന്നത്. അടുത്ത്, സമൂഹവും പരിസ്ഥിതിയുമായുള്ള ഇടപെടലുകളെ ഹൃദ്യമാക്കാനുള്ള സവിശേഷ വശം മനുഷ്യ സ്വഭാവത്തിൽ അന്തർലീനമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മനുഷ്യനൊരു സമൂഹ ജീവിയാണ്. ഒരു സമൂഹവും പരിസ്ഥിതിയുമായിട്ടുള്ള ഇടപെടലുകളെ ഹൃദ്യമാക്കാനുള്ള സവിശേഷ വശം എന്തിനുണ്ട്? മനുഷ്യ സ്വഭാവത്തിൽ അന്തർലീനമാണ്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് എന്ത് ചെയ്യും? മനസ്സിലാവും. ഇത്രയാണ് നമ്മളിവിടെ ആദ്യത്തെ സെൻറ്റൻസിൽ പറഞ്ഞ. വലിയ ഇമ്പോർട്ടൻസ് അല്ല, കേട്ടു വച്ചിരുന്നാൽ മതി. അടുത്ത്, ഭൂമിയിലെ ജീവജാലങ്ങളിൽ വച്ച് ഏറ്റവും വികസിച്ച ജീവികളാണ് മനുഷ്യർ. നമുക്കറിയാമല്ലോ, ചിന്താധാര അത്രയ്ക്കും ഹൈലി ഡെവലപ്പ് ചെയ്തിട്ടുള്ള ആർക്കാണ്? നമ്മുടെ മനുഷ്യന്മാർക്കാണ്. ഓക്കെ, മറ്റ് ജീവജാലങ്ങളുമായി വേർതിരിച്ചു നോക്കുമ്പോൾ മനുഷ്യനിലെ രൂപമാറ്റം പല സങ്കീർണമായ പ്രവർത്തികളിൽ ഏർപ്പെടാൻ അവനെ സഹായിക്കുന്നു. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. പല രീതിയിലുള്ള നമുക്ക് ചിന്തിക്കാൻ കഴിവുണ്ട്, നമുക്ക് പല രീതിയിലുള്ള ഡിസിഷൻ മേക്കിങ്ങിനുള്ള കഴിവുകളൊക്കെ എന്താണ്? മനുഷ്യനുള്ളതാണ്. നമുക്ക് ഒരു ചെമ്മരിയാടിനെ എടുത്തു കഴിഞ്ഞാൽ, ഒരു സിംഹത്തിനെ എടുത്തു കഴിഞ്ഞാൽ എന്താണ്? അതിനങ്ങനെയുള്ള ചിന്താധാരകൾ പറ്റില്ല. അതാണ് ഇവിടെ ഉദ്ദേശിച്ചത്. ഓക്കെ, മനുഷ്യൻ്റെ ജീവശാസ്ത്രപരമായ വശങ്ങൾ മനസ്സിലാക്കുന്നത് വഴി മസ്തിഷ്കവും പരിസ്ഥിതിയും സ്വഭാവവും എങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ സംയോജിക്കുന്നു എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എന്താണ്? ഒരു മനുഷ്യൻ്റെ ജീവശാസ്ത്രപരമായ അവൻ്റെ ആ ഒരു വശങ്ങൾ മനസ്സിലാക്കുന്നത് വഴി ഒരു മനുഷ്യനെ എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ മസ്തിഷ്കവും പരിസ്ഥിതിയും സ്വഭാവവും എങ്ങനെയാണ് വ്യത്യസ്തമായ രീതിയിൽ സംയോജിക്കുന്നത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ എന്ത് ചെയ്യും? നമുക്ക് സാധിക്കും. ഇനി അങ്ങോട്ട് പോകുമ്പോൾ കറക്റ്റായിട്ടത് മനസ്സിലാവും. ഓരോ വ്യക്തിയുടെയും പ്രതികരണങ്ങൾക്ക് എന്തുണ്ട്? സവിശേഷതകളുണ്ട്. പല വ്യത്യസ്ത സവിശേഷതകളുള്ള വ്യക്തികളാണെന്ത് നമ്മുടെ സമൂഹത്തിലുള്ള. നിങ്ങൾക്കറിയാം, ചില നമ്മുടെ കുട്ടികളെ ഇടിക്കാൻ നമ്മുടെ എന്തോന്ന് ഒരു ആംഗ്രി സ്വഭാവം കാണിക്കുന്നവരുണ്ട്, ചിലവർ ശാന്ത സ്വഭാവം കാണിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള പല ക്യാരക്ടറുള്ള, ചിലർക്ക് ദേഷ്യവും കാണും, പെട്ടെന്ന് തന്നെ കാമാവാനും പറ്റുന്ന അങ്ങനെയുള്ള ക്യാരക്ടറുള്ള പിള്ളേരൊക്കെ ഉണ്ട്. ഓക്കെ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് വലിയ കാര്യങ്ങളൊന്നുമല്ല, സിമ്പിൾ കാര്യമാണ്. നമ്മൾ ചില ആൾക്കാരാണ് ഇതിനെ പറഞ്ഞെന്ത് ചെയ്യുന്നത്? കോംപ്ലിക്കേറ്റ് ആക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ഒരു കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചെടുക്കാൻ ശ്രമിക്കുക. ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. അടുത്ത് ഇതൊന്ന് നോക്കി വെച്ചേക്കുക. വ്യക്തിയുടെ സ്വഭാവത്തെയും പ്രതികരണത്തെയും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. അപ്പോൾ ഒരു വ്യക്തിയുടെ അവൻ്റെ സ്വഭാവത്തെയും അവൻ്റെ പ്രതികരണത്തെയും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? മാതാപിതാക്കളുടെ ജീവിത നിലവാരം, വളർന്നു വരുന്ന സാഹചര്യങ്ങൾ, വീട്ടിലെ മുതിർന്നവരുടെ സാന്നിധ്യം, മറ്റ് സാമൂഹിക ബന്ധങ്ങളുടെ നിലവാരം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കറക്റ്റ് മനസ്സിലാവുന്നതാണ് മാതാപിതാക്കളുടെ ജീവിത നിലവാരം. നമ്മുടെ ഇടയ്ക്ക് ജയിലിൽ നിന്ന് ഒരു ഗോവിന്ദച്ചാമി അയാളാണെന്ന് തോന്നുന്നു ചാടി. അപ്പോൾ അയാളെക്കുറിച്ചൊരു ഒരു ന്യൂസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നല്ലോ. അയാളുടെ അച്ഛൻ ആർമിയിലെ എന്തോ ആളായിരുന്നു, ഉദ്യോഗസ്ഥൻ അങ്ങനെ എന്തോ ആയിരുന്നു. പക്ഷേ അയാളുടെ ക്യാരക്ടറൊക്കെ മനസ്സിലായല്ലോ. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മാതാപിതാക്കളുടെ ജീവിത നിലവാരം. നല്ല ജീവിത നിലവാരമുള്ള മാതാപിതാക്കളാണെങ്കിൽ, അതേപോലെ തന്നെ നല്ല ആ ഒരു അന്തരീക്ഷത്തിലുള്ള ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യും, അവരുടെ മക്കളും എന്ത് ചെയ്യും, നല്ല രീതിയിൽ എന്ത് ചെയ്യും, പോവും. പക്ഷേ വേറൊരു നെഗറ്റീവ് രീതിയിലുള്ള അങ്ങനെയുള്ള ഒരു ക്യാരക്ടറുള്ള ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യും, അവരും എന്ത് ചെയ്യും, കുട്ടികളുടെയും ജീവിത നിലവാരം എന്ത് ചെയ്യും, അങ്ങനെ നെഗറ്റീവ് വശങ്ങളിലേക്ക് എന്ത് ചെയ്യും, പോകും. ഓക്കെ, അടുത്ത് വളർന്നു വരുന്ന സാഹചര്യങ്ങൾ. നല്ല സമൂഹത്തിലാണ്. ഇപ്പോൾ നമ്മുടെ അറിയാമല്ലോ, ഈ നമ്മുടെ തീവ്രവാദി ഗ്രൂപ്പുകളിലൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ള പിള്ളേരാണെങ്കിൽ വളർന്നു വരുന്ന എന്ത് ചെയ്യും, അങ്ങനെയുള്ള ഇതിലൊക്കെ എന്ത് ചെയ്യും, പിള്ളേർ ഇന്ന് പെട്ടുപോകും. പക്ഷേ നല്ല സാഹചര്യങ്ങൾ, വളർന്നു വരുന്ന നല്ല സാഹചര്യങ്ങൾ, നമ്മുടെ ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, ഒരു നല്ലൊരു അന്തരീക്ഷമുള്ള സാഹചര്യമാണെങ്കിൽ എന്ത് ചെയ്യും, അങ്ങനെ വളർന്നു വരുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യും, പിള്ളേർ നല്ല രീതിയിൽ എന്ത് ചെയ്യും, അവരങ്ങ് പോകും. അടുത്ത് വീട്ടിലെ മുതിർന്നവരുടെ സാന്നിധ്യം. അപ്പോൾ ഒരു വീട്ടിൽ മുതിർന്നവരുടെ സാന്നിധ്യം എന്താണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു വീട്ടിൽ മുതിർന്നവരുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അവരെന്ത് ചെയ്യും, അവരുടെ അച്ചടക്ക നടപടികളൊക്കെ നമുക്കറിയാമെന്നുള്ള കാര്യമാണ്. നമ്മൾ വളർന്നു വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെ എന്താണ്, നമ്മളെ നല്ല വൃത്തിയായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്ത ആൾക്കാരാണ്. അടുത്ത് മറ്റ് സാമൂഹിക ബന്ധങ്ങളുടെ നിലവാരം. ഞാൻ പറഞ്ഞു മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. അപ്പോൾ ചുറ്റുപാടുമുള്ള ആൾക്കാരും എന്ത് ചെയ്യണം, അങ്ങനെയുള്ള അവരുടെയൊക്കെ നല്ല ക്യാരക്ടർ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഒരു നല്ലൊരു വ്യക്തിത്വത്തിന് ഒരു വ്യക്തി എന്ത് ചെയ്യും, ഉടമയായിട്ട് മാറും. ഓക്കെ, അപ്പോൾ വ്യക്തിയുടെ സ്വഭാവത്തെയും പ്രതികരണത്തെയും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? മാതാപിതാക്കളുടെ ജീവിത നിലവാരം, വളർന്നു വരുന്ന സാഹചര്യങ്ങൾ, വീട്ടിലെ മുതിർന്നവരുടെ സാന്നിധ്യം, മറ്റ് സാമൂഹിക ബന്ധങ്ങളുടെ നിലവാരം. ഇതൊക്കെ നമ്മൾ സിനിമ കാണുന്നവർക്ക് എന്ത് ചെയ്യും, കറക്റ്റായിട്ട് പല നമ്മുടെ സിനിമകളുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അതത്രയേ ഉള്ളൂ. അടുത്ത് നിരവധി മനഃശാസ്ത്രപരമായ ഗുണങ്ങളുടെ സംയോജകമാണ് സ്വഭാവം. അപ്പോൾ പലതരത്തിലുള്ള നിരവധി ആയിട്ടുള്ള മനഃശാസ്ത്രപരമായിട്ടുള്ള ഗുണങ്ങളുടെ ഒരു എന്താണ്, ഒരു സംയോജകം, ഒരു കൂട്ടമാണെന്ത് സ്വഭാവമെന്ന് പറയുന്നത്. പ്രസന്നത അതിലുണ്ട്, വൈകാരികാവസ്ഥയുണ്ടായിരിക്കാം, ആകർഷണീയത, വൈകാരിക അസ്ഥിരത, സ്ഥിര ഉത്സാഹം, ദൃഢനിശ്ചയം, അച്ചടക്കം, വിവേകം, ബുദ്ധി, താൽപ്പര്യം, മാനസികാവസ്ഥ, ജിജ്ഞാസ, ചിന്ത, ദയ ഇവയെല്ലാം മനുഷ്യ പ്രതികരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളിൽ പെടുന്നതാണ്. ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഈ സംഭവങ്ങളൊക്കെ വന്നു കാണുമല്ലോ. എല്ലാവരുടെ ലൈഫിലുള്ള കാര്യമാണ് എന്താണ്? പ്രസന്നത. ചില സമയത്ത് പ്രസന്നത ഉണ്ടായിരിക്കാം, വൈകാരികമായിട്ടുള്ള അവസ്ഥകളുണ്ടാകാം, ആകർഷണീയത ഉണ്ടാവാം, വൈകാരിക അസ്ഥിരത ഉണ്ടാവാം, സ്ഥിര ഉത്സാഹമുണ്ടാകാം, ദൃഢനിശ്ചയമുണ്ടാകാം, അച്ചടക്കമുണ്ടാകാം, വിവേകമുണ്ടാകാം, ബുദ്ധി, താല്പര്യം, മാനസികാവസ്ഥ, ജിജ്ഞാസ, ചിന്ത, ദയ. ഇതെല്ലാം എന്താണ്? ഇതെല്ലാം മനുഷ്യ പ്രതികരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളിൽ പെടുന്നതാണ്. ഒരു മനുഷ്യൻ്റെ അവൻ്റെ പ്രതികരണങ്ങളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. ഓക്കെ, അടുത്ത് ശാരീരികവും മാനസികവുമായ സ്വഭാവത്തിൽ മനുഷ്യരെല്ലാം വ്യത്യസ്തരാണ്. ഇപ്പോൾ നിങ്ങൾ ഒരു ക്യാരക്ടറായിരിക്കും, നിങ്ങളുടെ കൂട്ടുകാരൻ വേറൊരു ക്യാരക്ടറായിരിക്കും, അവൻ്റെ കൂട്ടുകാരൻ വേറൊരു ക്യാരക്ടറായിരിക്കും, നിങ്ങളുടെ അനിയൻ തന്നെ, നിങ്ങളുടെ സ്വന്തം അനിയനോ അനിയത്തിയോ അവരുടെ ക്യാരക്ടറിൻ്റെതായിരിക്കും. ചെറിയ ഓൾട്ടർനേഷൻ, ചെറിയ വ്യത്യാസങ്ങൾ എന്ത് ചെയ്യും കാണും. ഓക്കെ, ഇതാണ് പറയുന്നത്. അപ്പോൾ ശാരീരികവും മാനസികവുമായ സ്വഭാവത്തിൽ മനുഷ്യരെല്ലാം എന്താണ്? മനുഷ്യരെല്ലാം വ്യത്യസ്തരാണ്. അടുത്ത് ഒരു വ്യക്തിയുടെ പ്രത്യേകത അവരുടെ ജനിതക ഘടനയെയും പാരിസ്ഥിതിക ഘടനയെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവൻ്റെ ജനിതക ഘടനയുടെയും പാരിസ്ഥിതിക ഘടനയെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. പരിസ്ഥിതിയുമായിട്ടുള്ള നിരന്തരമായ ഇടപെടലിലൂടെ മനുഷ്യ സ്വഭാവം നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ജല്ലിക്കെട്ട് എന്ന് പറയുന്ന സിനിമ കണ്ടവർക്ക് എന്ത് ചെയ്യും? ആ ഒരു നമ്മുടെ ആദിമ മനുഷ്യൻ്റെ ആ ഒരു ക്യാരക്ടറിലേക്ക് മനുഷ്യൻ മാറുന്ന ആ ഒരു ഇതാണ് അവിടെ കാണിക്കുന്നത്. ഓക്കെ, ജല്ലിക്കെട്ട് സിനിമ അറിയാമല്ലോ. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക, പരിസ്ഥിതിയുമായിട്ടുള്ള നിരന്തരമായ ഇടപെടലിലൂടെ മനുഷ്യ സ്വഭാവം നിരന്തരമായിട്ട് എന്ത് ചെയ്യുന്നു? മാറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഒരു സ്വഭാവമായിരിക്കും, നിങ്ങളുടെ കൂട്ടുകാരൻ ആ ഒരു സ്വഭാവമായിരിക്കില്ല. അപ്പോൾ ചിലർ നല്ല സമൂഹവുമായിട്ട് ഇടപെടുന്ന ആൾക്കാർ കാണും, അവരെ ക്യാരക്ടർ വേറെയായിരിക്കും. എന്നാൽ ചില ആൾക്കാരെന്താണ്, വീട്ടിൻ്റെ ഉള്ളിൽ കഴിഞ്ഞുകൂടുന്നവരായിരിക്കും, അവരുടെ സ്വഭാവം വ്യത്യാസമായിരിക്കും. മനസ്സിലായല്ലോ? ഇതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഒരു വ്യക്തിയുടെ പ്രത്യേകത അവരുടെ ജനിതക ഘടനയും പാരിസ്ഥിതിക ഘടനയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. പരിസ്ഥിതിയുമായിട്ടുള്ള നിരന്തരമായ ഇടപെടലിലൂടെ മനുഷ്യ സ്വഭാവം എന്ത് ചെയ്യുന്നു? നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുന്നു. അടുത്ത് പരിണാമ പ്രക്രിയയുടെ ഫലമായും മനുഷ്യ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, മനുഷ്യനൊരു പരിണാമം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മ്യൂട്ടേഷൻ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജീവിവർഗമാണ്. അറിയാമല്ലോ, നമ്മുടെ അറിയാം, അത്രേ ഉള്ളൂ. ഇതുമൂലമുണ്ടാകുന്ന മാനസികവും ശാരീരികവുമായ പെരുമാറ്റ രീതികൾ വളരെ സാവധാനത്തിലാണ് രൂപപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ മനുഷ്യൻ്റെ ഈ ഒരു മാറ്റം പെട്ടെന്ന് വരുമോ? പെട്ടെന്ന് വരില്ല. എന്താണ്? പതുക്കെ പതുക്കെ പതുക്കെയാണെന്ത് ഈ നമ്മുടെ മാനസികമായിട്ടുള്ളതും ശാരീരികവുമായിട്ടുള്ള പെരുമാറ്റ രീതികൾ എന്താണ് വളരെ സാവധാനത്തിലാണ് രൂപപ്പെടുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ പരിണാമ പ്രക്രിയയുടെ ഫലമായും മനുഷ്യ സ്വഭാവം എന്ത് ചെയ്യുന്നു? മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ആദ്യമ മനുഷ്യന്മാർ ഒരു പന്നിയെ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കാട്ടുപോത്തിനെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ഒരു കാട്ടുകോഴിയെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിനെ ഹണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? പല കുന്തങ്ങളും ഇതുമായിട്ട് പുറകെ ഓടും. ഇന്നത്തെ ആൾക്കാരങ്ങനെ ഓടുമോ? പക്ഷേ ചില ആൾക്കാർ, ഇന്ന് ഉള്ള ആൾക്കാരിലും ചില ആൾക്കാർക്ക് ഇപ്പോൾ അങ്ങനെ കാണുമ്പോൾ അതിനെ അറ്റാക്ക് ചെയ്യാനുള്ള ടെൻഡൻസി കാണും. അതെന്താണ്? അത് പണ്ടത്തെ ആ ഒരു മനുഷ്യൻ്റെ ആ ഒരു ഇടപെടലിലുണ്ടായ ആ ഒരു സംഭവമാണ്. മനസ്സിലായല്ലോ? അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മളിപ്പോൾ ഒരു ഹണ്ടിങ്ങിനായിട്ട് നിങ്ങൾക്ക് വലിയ താല്പര്യമുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ആ ഒരു നമ്മുടെ പണ്ടത്തെ ആദിമ മനുഷ്യൻ്റെ ആ ഒരു ചേഷ്ടകൾ നമ്മൾ കാണിക്കുവാനുള്ള നമ്മുടെ ടെൻഡൻസിയാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ പരിണാമ പ്രക്രിയയുടെ ഫലമായും മനുഷ്യ സ്വഭാവം എന്ത് ചെയ്യുന്നു? മാറിക്കൊണ്ടിരിക്കുന്നു. ഇതുമൂലമുണ്ടാകുന്ന മാനസികവും ശാരീരികവുമായ പെരുമാറ്റ രീതികൾ വളരെ സാവധാനത്തിലാണ് എന്ത് ചെയ്യുന്നത്? ഒരു മനുഷ്യനിൽ രൂപപ്പെടുന്നത്. അടുത്ത്, മനുഷ്യ സ്വഭാവം വളരെയധികം സങ്കീർണമാണ്. നമുക്കറിയാം, നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ കൂട്ടുകാരൻ്റെ കറക്റ്റ് ക്യാരക്ടർ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ? ഇല്ല. അതെന്താണ്? അത് വളരെ സങ്കീർണമാണ്. പരിസ്ഥിതിയിലെ മറ്റ് ജീവജാലങ്ങളെ അപേക്ഷിച്ച് വികസിതവുമാണ്. നമുക്കറിയാം മനുഷ്യൻ്റെ തലച്ചോറാണ് വളരെ വികസിതം ആയിട്ടുള്ളത്. കാരണം അതാ പറയുന്നുണ്ട്, കാരണം വികസിതമായ എന്താണ്? തലച്ചോറ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ മനുഷ്യ സ്വഭാവം വളരെയധികം സങ്കീർണമാണ്, പരിസ്ഥിതിയിലെ മറ്റ് ജീവജാലങ്ങളെ അപേക്ഷിച്ച് വികസിതവുമാണ്. കാരണം എന്താണ്? മനുഷ്യൻ്റെ വികസിതമായ തലച്ചോറ് കൊണ്ടാണ്. ഓക്കെ, അടുത്ത്, രോഗം, മയക്കുമരുന്ന് ഉപയോഗം, അപകടം എന്നിവ മൂലം നമ്മുടെ തലച്ചോറിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ പെരുമാറ്റ വൈകല്യങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ, സ്വഭാവ വൈകല്യങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുന്നു. അപ്പോൾ രോഗം, അതേപോലെ തന്നെ അറിയാലോ മയക്കുമരുന്ന് ഉപയോഗം, പിന്നെ അപകടം, ഇതൊക്കെ മൂലം നമ്മുടെ തലച്ചോറിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ പെരുമാറ്റ വൈകല്യങ്ങളും ശാരീരിക പ്രശ്നങ്ങളും സ്വഭാവ വൈകല്യങ്ങൾക്കും എന്ത് ചെയ്യുന്നു? കാരണം ആകുന്നു. മനസ്സിലായല്ലോ? ഇതാണ് ഇവിടെ പറയുന്നത്. തലച്ചോറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇതൊക്കെ നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു. മനസ്സിലായല്ലോ? ഇത്രയേ ഉള്ളൂ, വേറെ വലിയ കാര്യങ്ങളൊന്നുമില്ല, സിമ്പിൾ. അടുത്ത നമ്മുടെ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. മനുഷ്യ സ്വഭാവത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ. നമ്മുടെ മനുഷ്യ സ്വഭാവത്തിൻ്റെ കുറച്ച് അടിസ്ഥാന ഘടകങ്ങളുണ്ട്. എന്തൊക്കെയാണ്? ഒന്ന് പാരമ്പര്യം, രണ്ടാമത്തേത് നാഡീവ്യവസ്ഥ, മൂന്നാമത്തേത് നമ്മുടെ മസ്തിഷ്കം, അടുത്ത് സ്കൂള്, സമപ്രായക്കാർ, മാധ്യമം, സംസ്കാരം. ഇത് ഒരു ഓർഡറൊന്നുമല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞാണ്. ഓക്കെ, അപ്പം മനുഷ്യ സ്വഭാവത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ എന്തൊക്കെയാണ്? പാരമ്പര്യമുണ്ട്, നാഡീവ്യവസ്ഥയുണ്ട്, മസ്തിഷ്കമുണ്ട്, സ്കൂളുണ്ട്, സമപ്രായക്കാരുണ്ട്, മാധ്യമമുണ്ട്, സംസ്കാരമുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ മനുഷ്യ സ്വഭാവത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഈ കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും എന്ത് ചെയ്യാം? നമുക്ക് എടുത്ത് അതിനെ എന്ത് ചെയ്യാം? നോക്കാം. ഓരോ കാര്യങ്ങളും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എന്തുണ്ട് നമുക്ക് പഠിക്കാൻ ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ആദ്യം അത് നോക്കാം. അതിലൊന്നാമത് നമ്മുടെ പാരമ്പര്യം അല്ലെങ്കിൽ ഹെറിഡിറ്റി. നമ്മുടെ പാരമ്പര്യം അറിയാമല്ലോ, നമ്മളിപ്പോൾ പുറത്തിറങ്ങുമ്പോൾ നീ അച്ഛനെ പോലെ ഇരിക്കുന്നു, നീ അമ്മയെ പോലെ ഇരിക്കുന്നു. അതേപോലെ തന്നെ ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് തന്നെ പറയും, അവൻ അവൻ്റെ അച്ഛനെ പോലെ ഇരിക്കുന്നു, അവൻ്റെ ഫേസ് കട്ട് കണ്ടിട്ട് അവൻ്റെ അമ്മയെ പോലെ തന്നെയാണ്. അങ്ങനെ പറയാൻ പറ്റുമോ? അങ്ങനെ പറയാൻ പറ്റില്ല. ഓക്കെ, അതെന്താണ്? അത് ആ ഒരു രീതിയിൽ അങ്ങനെ ആൾക്കാർ പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ പാരമ്പര്യമാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. പാരമ്പര്യ വ്യവസ്ഥകളാണ് മനുഷ്യ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനം. നമുക്കറിയാം, ചില കാര്യങ്ങൾ നമ്മുടെ അച്ഛൻ ചെയ്ത അതേ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ പിന്തുടരുന്നു. അമ്മ ചെയ്യുന്ന ചില കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അതേപോലെ നമ്മൾ പിന്തുടരുന്ന കാര്യങ്ങളുണ്ട്. ഓക്കെ, അതെന്താണ്? അതൊരു പാരമ്പര്യമാണ്. പാരമ്പര്യ വ്യവസ്ഥകളാണ് മനുഷ്യ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. മാതാപിതാക്കളിലെ ജീനുകളുടെ ഏകോപനക്കുറവ് കുട്ടികളിൽ മാനസിക പെരുമാറ്റ പ്രവർത്തനങ്ങൾക്കും അസാധാരണ രോഗങ്ങൾക്കും എന്ത് ചെയ്യുന്നു? കാരണം ആകുന്നു. അപ്പോൾ മാതാപിതാക്കളിലെ ജീനുകളിലെ ഏകോപനക്കുറവ് എന്ത് ചെയ്യുന്നു? കുട്ടികളിൽ മാനസിക പെരുമാറ്റ പ്രവർത്തനങ്ങൾക്കും സാധാരണ രോഗങ്ങൾക്കും എന്ത് ചെയ്യുന്നുടാ? കാരണം ആകുന്നു. ജനിച്ചു വരുന്നതും ജീവിച്ചു വരുന്നതുമായ പാരമ്പര്യ സംസ്കാരവുമായി വ്യക്തി തൻ്റെ ജീവിതത്തെ ബന്ധിപ്പിക്കുന്നു. വൈവിധ്യമാർന്ന അനുഭവങ്ങളും അവസരങ്ങളും വ്യക്തിയുടെ സ്വഭാവത്തെ ഗണ്യമായി സ്വാധീനിക്കുന്നു. അപ്പോൾ ഒരു കുട്ടി അവൻ ജനിച്ചു വരുന്നതും ജീവിച്ചു വരുന്നതുമായ പാരമ്പര്യ സംസ്കാരവുമായി വ്യക്തി എന്ത് ചെയ്യുന്നു? വ്യക്തി തൻ്റെ ജീവിതത്തെ ബന്ധിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ അറിയാമല്ലോ, പല സംസ്കാരങ്ങളും പല സമൂഹവുമാണുള്ളത്. അപ്പോൾ ആ ഒരു സമൂഹവുമായിട്ടല്ലെങ്കിൽ പാരമ്പര്യ സംസ്കാരവുമായിട്ട് എന്ത് ചെയ്യുന്നു? വ്യക്തി തൻ്റെ ജീവിതത്തെ എന്ത് ചെയ്യുന്നു? കണക്റ്റഡ് ആക്കുന്നു. വൈവിധ്യമാർന്ന അനുഭവങ്ങളും അവസരങ്ങളും വ്യക്തിയുടെ സ്വഭാവത്തെ ഗണ്യമായി സ്വാധീനിക്കുന്നു. അറിയാമല്ലോ, പല സമൂഹങ്ങളിൽ പല രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ എന്ത് ചെയ്യുന്നത്, സ്വാധീനിക്കുന്നത്. അത്രയേ ഉള്ളൂ. അടുത്ത് മനുഷ്യ ശരീരത്തിലെ പാരമ്പര്യ ഘടകങ്ങളാണ് ക്രോമസോമുകൾ. നമുക്കറിയാം 46 ക്രോമസോമുകളുണ്ട്, അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ മനുഷ്യ ശരീരത്തിലെ പാരമ്പര്യ ഘടകങ്ങളാണെന്ത്? ക്രോമസോമുകൾ എന്ന് പറയുന്നത്. ശാരീരികവും മാനസികവുമായ പാരമ്പര്യ ഘടകങ്ങളുടെ പഠനത്തെ ജെനറ്റിക്സ് എന്ന് വിളിക്കുന്നു. ശാരീരികമായിട്ടുള്ള ഘടകങ്ങളുണ്ട്. ചിലപ്പോൾ അച്ഛൻ്റെ കാലിൻ്റെ ചെറിയ വിരൽ ചിലപ്പോൾ ചെറിയ വളവുണ്ടെങ്കിൽ നമ്മുടെ കുട്ടി മകനും എന്ത് ചെയ്യാം, ചെറിയ വളവ് വരാം. അത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എന്ത് ചെയ്യാം, ജനിച്ച് കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ എന്ത് ചെയ്യാം, വലുതാവുമ്പോൾ എന്ത് ചെയ്യാം, നമുക്കത് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള പാരമ്പര്യ ഘടകങ്ങളുടെ പഠനത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ജെനറ്റിക്സ് എന്ന് പറയുന്നത്. ചിലപ്പോൾ അച്ഛന് നല്ല ദേഷ്യം കാണും, മകനും എന്തായിരിക്കും, മകനും സാധാരണ എന്തായിരിക്കും, ദേഷ്യം കാണാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ അപ്പൂപ്പന് ദേഷ്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, മകനും എന്ത് ചെയ്യും, അതേപോലെ ദേഷ്യം വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിനെയാണ് നമ്മൾ അങ്ങനെയുള്ള നമ്മുടെ പാരമ്പര്യ ഘടകങ്ങളുടെ പഠനത്തെ നമ്മൾ എന്തെന്ന് പറയുന്നു, ജെനറ്റിക്സ് എന്ന് പറയുന്നു.
മനുഷ്യ സ്വഭാവവും മനുഷ്യൻ്റെ ശരീരഘടനയും ഹോർമോണുകൾ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. അപ്പോൾ മനുഷ്യ സ്വഭാവവും അതേപോലെ തന്നെ മനുഷ്യൻ്റെ ശരീരഘടനയും ഹോർമോണുകൾ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. അറിയാമല്ലോ ഹോർമോണുകൾ എന്താണെന്നൊക്കെ അറിയാം. അപ്പോൾ ആ ഒരു ഹോർമോണുകൾ നിയന്ത്രിക്കുന്നതിൽ എന്ത് ചെയ്യുന്നു? അത് പ്രധാന പങ്ക് വഹിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത്? പാരമ്പര്യം അല്ലെങ്കിൽ ഹെറിഡിറ്റി എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഓക്കെ, അപ്പോൾ ലാസ്റ്റ് പറഞ്ഞത് എന്തായിരുന്നു? നമ്മുടെ മനുഷ്യ സ്വഭാവവും മനുഷ്യൻ്റെ ശരീരഘടനയും നിയന്ത്രിക്കുന്നതിൽ ഹോർമോണുകൾ എന്ത് ചെയ്യുന്നു? ഹോർമോണുകൾ പ്രധാന പങ്ക് വഹിക്കുന്നു. ഓക്കെ, ഇതാണ് നമ്മുടെ പാരമ്പര്യം എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്നും കൂടി പറഞ്ഞുതരാം. പാരമ്പര്യ വ്യവസ്ഥകളാണ് മനുഷ്യ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനം. മാതാപിതാക്കളിലെ ജീനുകളുടെ ഏകോപനക്കുറവ് കുട്ടികളിലെ മാനസിക പെരുമാറ്റ പ്രവർത്തനങ്ങൾക്കും അസാധാരണ രോഗങ്ങൾക്കും കാരണമാകുന്നു. ജനിച്ചു വരുന്നതും ജീവിച്ചു വരുന്നതുമായ പാരമ്പര്യ സംസ്കാരവുമായി ഒരു കുട്ടി എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു വ്യക്തി തൻ്റെ ജീവിതത്തെ ബന്ധിപ്പിക്കുന്നു. വൈവിധ്യമാർന്ന അനുഭവങ്ങളും അവസരങ്ങളും വ്യക്തിയുടെ സ്വഭാവത്തെ എന്ത് ചെയ്യുന്നു? ഗണ്യമായിട്ട് സ്വാധീനിക്കുകയും ചെയ്യുന്നു. മനുഷ്യ ശരീരത്തിലെ പാരമ്പര്യ ഘടകങ്ങളാണ് ക്രോമോസോമുകൾ എന്ന് പറയുന്നത്. ശാരീരികവും മാനസികവുമായ പാരമ്പര്യ ഘടകങ്ങളുടെ പഠനത്തെ നമ്മൾ എന്തെന്ന് പറയുന്നു? ജനറ്റിക്സ് എന്ന് പറയുന്നു. മനുഷ്യ സ്വഭാവവും മനുഷ്യൻ്റെ ശരീരഘടനയും ഹോർമോണുകൾ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. അപ്പോൾ ഇത്രയും മതി, നമ്മളിന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. പാരമ്പര്യം വരെ നിർത്തി. ഇനി നമുക്കടുത്ത് നാഡീവ്യവസ്ഥ പഠിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് എന്ത് മതി? ഇത്രയും മതി. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് കണ്ടിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളും കൂടി എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ ഉടനെ കാണാം. ഓക്കെ.